Welcome back to George the Indian Farmer. വീട്ടിലെ ബാംഗ്ലൂർ റോസ് മുന്തിരി ചെടിയുമേ മുന്തിരി ഉണ്ടായിട്ടുണ്ട്. ഈ കാണുന്നതാണ്. അത്യാവശ്യം ഒരു 2 വർഷം ആയി ഇപ്പോൾ ഈ പ്ലാന്റ്. ആദ്യം വലിപ്പം എന്ന് പറഞ്ഞാൽ നീളമൊന്നുമില്ല. ഇത് ഈ കാണുന്ന ചെറിയൊരു ട്രെല്ലിസുമയാണ് അത് പടർത്തിയിട്ടുള്ളത്. ഇൻഫാക്റ്റ് എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു ഈ ട്രെല്ലിസുമ ഇതിന് മുമ്പ് നിന്നിരുന്നത് ഒരു നാസിക്കിൽ നിന്നുള്ളൊരു വെറൈറ്റി മുന്തിരിയായിരുന്നു. പക്ഷേ അതുമ്പോൾ മുന്തിരിയൊന്നും പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആ മുന്തിരി വെട്ടിക്കളഞ്ഞ് ഈ മുന്തിരി ടെറസിൻ്റെ മേലെ നിന്നിരുന്നത് ഈ ബാംഗ്ലൂർ റോസ്, അതിനെ ഇങ്ങോട്ട് താഴേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ ഇന്നലെ സ്ഥാപിച്ചുള്ളൂ. ഇതാ മുന്തിരി കാണുന്നു. അത്യാവശ്യം കുറച്ച് മുന്തിരിയൊക്കെയുള്ള കൊലകൾ, വലിയ കൊലകളെന്ന് പറയാനില്ല. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മുന്തിരി കൊലയുണ്ട്. ഇപ്പോൾ ഈ സൈഡ് സൂര്യപ്രകാശം കിട്ടുന്നൊരു സൈഡാണ്, കിഴക്കൻ സൈഡ്. കിഴക്കേ ഭാഗത്തുനിന്ന് രാവിലത്തെ നേരത്തെ നല്ലോണം വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് അത്. പക്ഷേ ഞാൻ ഈ മുന്തിരി ഒന്ന് ട്രിം ചെയ്തു, അപ്പോഴാണ് അത് കാണുന്നത്. അപ്പോൾ ശരിക്കും ഇത് പ്രൂണിങ് ഇപ്പോൾ ഈ പ്രാവശ്യമാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം ഉണ്ട് അതിന്. അത്യാവശ്യം കുറച്ച് മുന്തിരി ഈ പ്രാവശ്യം ഉണ്ടായി. ഞാൻ അടുത്ത പ്രാവശ്യം ഒന്നും കൂടിയൊക്കെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രൂണിങ് ടൈമിൽ ചെയ്താൽ എനിക്ക് തോന്നുന്ന ഈൽഡ് കുറച്ചും കൂടിയും നെക്സ്റ്റ് ടൈം കിട്ടുമായിരിക്കും. അപ്പോൾ ഇത് ആ നൈലോൺ റോപ്പൊക്കെ അതുപോലെ കയറും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അധികം വീട്ടിൽ സ്പേസ് ഇല്ലാത്ത കാരണം കാർ പോർച്ചിൻ്റെ സൈഡിൽ മതിലിനോട് ചേർന്നിട്ടുള്ള ഒരു കഷ്ടി ഒരു 2-3 അടി ഇല്ല, ആ ഒരു ഗ്യാപ്പിൽ ഒരു 6 to 8 feet length അത്രയും സ്പേസിലാണ് ഇത് നിൽക്കണത്. ഇപ്പോൾ ഈ കാണുന്ന കുറ്റിയാണ് മുമ്പത്തെ ഞാൻ പറഞ്ഞ നാസിക്കിൽ നിന്നുള്ള മുന്തിരിയുടെ വെറൈറ്റി ഉണ്ടായിരുന്നത്. ഇത് അത്യാവശ്യം ഒരു 4-5 കൊല്ലത്തോളമൊക്കെ ആയിന്ന് തോന്നണേ. പക്ഷേ ഇതുമേ മുന്തിരിയുടെ എന്താ പറയുക, ഇഷ്ടംപോലെ വളമൊക്കെ ചെയ്തിരുന്നു. പക്ഷേ മുന്തിരിയുടെ പൂക്കൾ ഉണ്ടാവുന്നത് കരിഞ്ഞു പോയി കൊഴിഞ്ഞ് വീഴുമായിരുന്നു. ഇതൊക്കെ മുമ്പ് വെട്ടിയിട്ട് അതിൻ്റെ ട്രിം ചെയ്തിട്ടുള്ള അതിൻ്റെ പ്രൂൺ ചെയ്തിട്ടുള്ള അതിൻ്റെ ഇതാണ് ഇപ്പോൾ ഉണങ്ങി കിടക്കുന്നത്, അതിൻ്റെ വള്ളികളും ഇലകളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇലകൾ ഈ പറയുമ്പോണം ബാംഗ്ലൂർ റോസിനേക്കാളും ഇതിൻ്റെ ഇലകൾ ചെറുതാണ്. അതുപോലെ അതിൻ്റെ തണ്ടൊക്കെ ഒരു ബ്രൗൺ കളറാണ്. ഇത് ഒരു വേറൊരു ചെടി, ഈ പറഞ്ഞ നാസിക്കിൻ്റെ. ഇതിൻ്റെ ഇലകൾ ശ്രദ്ധിച്ചാലറിയാം, ഞാൻ പറഞ്ഞ തണ്ട് ഒരു ബ്രൗൺ, റെഡിഷ് ബ്രൗൺ കളറാണ്. അതുപോലെ ഇലകൾ ചെറുതാണ്. അതേസമയം ബാംഗ്ലൂർ റോസിൻ്റെ ഇലകൾ വലുതും തണ്ടും ഇതൊക്കെ ലൈറ്റ് ഗ്രീൻ കളറാണ്. അപ്പം ഇതുമ്മ തീരെ ഉണ്ടായിട്ടില്ല മുന്തിരി. ഇത് ഞാൻ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു 2 ചെടി 2 കട്ടിങ്സ് ഉണ്ടായിരുന്നു. അതിലൊരു കട്ടിങ് ഞാൻ വീടിൻ്റെ മതിലിനോട് ചേർത്ത് വെച്ചാണ്. അപ്പം അതിനെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇത് പക്ഷേ നമ്മുടെ അവിടെ ഈ കാലാവസ്ഥയിൽ ഉണ്ടാവും തോന്നുന്നില്ല. നാസിക്കൊക്കെ കുറച്ച് തണുപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതാണ് മുന്തിരി, ഈ നാസിക് മുന്തിരി വെട്ടിയതിൻ്റെ ആ വള്ളികളും ഇതൊക്കെയാണ് കിടക്കുന്നത് കണ്ടത്. അത്യാവശ്യം വണ്ണമുള്ള വള്ളികളെ ഇതായിരുന്നു തണ്ടൊക്കെ.
ഞാൻ പറഞ്ഞില്ലേ ഒരു 4-5 കൊല്ലം ആയി കാണണം. അപ്പം അതിൻ്റെ ആ വള്ളികൾ ശ്രദ്ധിച്ചാലറിയാം, ആ ഒരു കളറ് ഒരു റെഡ് പിങ്ക് എന്നൊക്കെ പറയാം. അതുപോലെ ഇലകൾ ചെറിയ ഇലകളാണ് ഇതിൻ്റെ. അതാണ് അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യണ ഒരു ഫാക്ടർ. അപ്പോൾ എന്തായാലും ഈ ബാംഗ്ലൂർ റോസ്മ അടുത്ത വർഷങ്ങളിൽ കുറച്ചും കൂടിയും നല്ല ഈൽഡ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇതിനെ വെട്ടി ഒഴിവാക്കി. ഞാനതൊരു പരീക്ഷണമായിരുന്നു, ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലല്ലേ അറിയുള്ളൂ. ഇപ്പോൾ പല ഫ്രൂട്ട് വെറൈറ്റീസും നമ്മുടെ നാട്ടിൽ മുമ്പൊന്നും ഉണ്ടാവാത്ത, ഇപ്പോൾ സ്ട്രോബെറി ആയാലും അല്ലെങ്കിൽ മറ്റ് ശീതകാല പച്ചക്കറികളൊക്കെ ഇപ്പോൾ നമ്മുടെ ഉണ്ടായി തുടങ്ങി. That's all.